Hello friends, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എങ്ങനെ നമുക്കൊരു ബിസിനസ് കണ്ടെത്താം. ഏത് ഇപ്പം നമുക്കൊരു ബിസിനസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഐഡിയയും ഇല്ല, അപ്പം നമുക്ക് എന്തെങ്കിലും ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു മൂഡൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ഒരു ബിസിനസ് കണ്ടെത്താം? മീൻസ് എങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പം നമ്മൾ ഒരു സംഭവം എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളൊരു ഹോട്ടൽ അല്ലെങ്കിൽ ചായക്കട ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളെ തൊട്ടടുത്തൊക്കെ ഒരുപാട് ചായക്കടകളുണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കും അവർ അപ്പോൾ അവിടെ ചായക്കട അപ്പോൾ നമ്മൾ ചെയ്ത് ശരിയാവില്ല. അല്ലെങ്കിൽ നമ്മൾ വേറൊരു ബേക്കറി കട നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ടൈമിൽ ബേക്കറി കടകളുണ്ടാവും, അതേപോലെ തന്നെ പലചരക്കട പലചരക്കട ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചുറ്റും നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് സംഭവം നമ്മൾ ചെയ്യാൻ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ അതിൻ്റെയൊക്കെ ഓരോ കടകൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒന്നും രണ്ടും മൂന്നും കടകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യും, നമ്മളെങ്ങനെ ഒരു ബിസിനസ് കണ്ടെത്തുക, ഏത് നമ്മൾക്ക് ചെയ്യാൻ പറ്റിയൊരു ബിസിനസ്സിനെ നമ്മളെങ്ങനെ സ്വയം കണ്ടെത്തുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സോ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് തരാം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. This is Iqbal Huzoor, welcome back to my new video. അപ്പോൾ എങ്ങനെ നമ്മൾ അത് കണ്ടെത്തും എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം, നമുക്ക് രണ്ട് തരത്തിലാണ് നമ്മൾ ഒരു ബിസിനസ് ചെയ്യുന്ന ആളുകൾ ഉള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചിലപ്പോൾ പഠിക്കണ സമയത്തോ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലോ അല്ലെങ്കിൽ ആദ്യമായിട്ടൊക്കെ വർക്കിനൊക്കെ കയറിയിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടം, അല്ലെങ്കിൽ ചിലപ്പോൾ വർക്കിന് കയറുന്ന ഒരു ചെറിയൊരു കാലഘട്ടത്തിൽ തന്നെ ചിലരുടെ മനസ്സിലേക്ക് ഒരു ആശയങ്ങൾ വരും. ഇപ്പോൾ അത് ചിലപ്പോൾ ഒരുപക്ഷെ അവരെ യാത്ര ചെയ്യുന്ന സമയങ്ങളിലോ അല്ലെങ്കിൽ മറ്റു ചുറ്റും പ്രവർത്തിക്കുന്ന വല്ല ആശയവുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ വായിച്ചിട്ടോ അറിഞ്ഞിട്ടോ കേട്ടിട്ടോ ഒക്കെ ഏറ്റവും പല രീതിയിലുള്ള വഴി കൂടെ ആയിട്ട് ചിലവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചില ബിസിനസ്സിനോട് ഒരു അറ്റാച്ച്മെൻറ്റ്, ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യും. അത് ചെറുപ്പത്തിൽ തുടങ്ങും. അപ്പം അത് അവർ മനസ്സിൽ വെച്ചിട്ട് നമുക്ക് അത് തന്നെ തുടങ്ങണം എന്നുള്ള രീതിയിൽ അതിനെക്കുറിച്ച് വളരെ ആഴത്തിൽ പഠിക്കുകയും പിന്നീട് അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും വർക്കൗട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. അങ്ങനെ ചില ചില ആളുകളുണ്ട്. മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് നമ്മൾക്ക് ചിലപ്പോൾ നമ്മൾ കുറേ ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇതുപോലെ പ്രവാസ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യണം എന്ന ഒരു മൂഡിലേക്ക് വരുന്ന ഇതുപോലുള്ള ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്ത് ബിസിനസ് ചെയ്യും, എന്താണ് ചെയ്യുക, ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്താലാണ് നമ്മൾ വിജയിക്കുക. അപ്പോൾ ഒരുപാട് ആശയങ്ങൾ ചിലപ്പോൾ കൂട്ടുകാരായിട്ട് നിന്നും അല്ലെങ്കിൽ കണ്ടിട്ടും കേട്ടൊക്കെ നമ്മൾ ഒരുപാട് ആശയങ്ങൾ നമ്മളെ മുന്നിൽ തെളിയും, മനസ്സിലായില്ല? അപ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും നമ്മുടെ കൂട്ടുകാരന് ഹോട്ടൽ നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു ഹോട്ടൽ അപ്പുറത്ത് നല്ല ബിസിനസ് നടക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് ഹോട്ടൽ തുടങ്ങിയാലോ എന്നൊക്കെ തോന്നും. അല്ലെങ്കിൽ നമ്മൾക്ക് തോന്നും ഒരു ബേക്കറി അവിടെ അപ്പുറത്ത് നമ്മളെ കൂട്ടുകാരനാണ് നല്ല രീതിയിൽ കച്ചവടം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അപ്പുറത്തൊരു ഒരു ചായക്കട നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നോക്കിയാലോ എന്നുള്ള രീതിയിൽ തോന്നും. പക്ഷെ നമ്മളിതിനെ കുറിച്ചിട്ടൊന്നും ഡീപ്പായിട്ട് പഠിച്ചിട്ടുണ്ടാവില്ല ഒരു പക്ഷേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ, ഇങ്ങനെ ഒരു കൺഫ്യൂസ്ഡ് സിറ്റുവേഷനിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ, നമുക്കൊന്ന് ഒരു ബിസിനസ് ചെയ്യാൻ വേണം, അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളെ തന്നെ നമ്മളൊന്ന് പഠിക്കുക. എന്ന് വെച്ചാൽ നമ്മളിലേക്ക് നോക്കുക, നമ്മളെന്താണ് ഏറ്റവും കൂടുതൽ നമ്മളെ വീടും നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരും, ജസ്റ്റ് വേറെ എവിടേക്കും പോകണ്ടെന്ന്, നമ്മളും നമ്മുടെ വീടും വീട്ടിലെ ആളുകളും അല്ലെങ്കിൽ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന നമ്മുടെ സഹോദരൻ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ അയൽവാസികളൊക്കെ ഒന്ന് നിരീക്ഷിക്കുക. നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റഡി ചെയ്താൽ മതി, നമ്മൾ എന്തൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ അല്ലേ, നമ്മൾ എന്താണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സാധനങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്, ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്, അതിൽ തന്നെ എന്തൊക്കെയാണ് വളരെ പെട്ടെന്ന് ചേഞ്ചസ് വരുത്തിക്കൊണ്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. ഇപ്പോൾ ചില സംഭവങ്ങൾ നമുക്ക് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത സംഭവങ്ങളുണ്ട്. ചില സംഭവങ്ങൾ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം ഉപയോഗിക്കാം, പിന്നെ അത് വലിച്ചെറിയേണ്ടി വരുന്ന സംഭവങ്ങളുണ്ട്. ചില സംഭവങ്ങൾ ഒരു മാസം ഉപയോഗിക്കാം, ചില സംഭവങ്ങൾ നമുക്ക് ഒരു വർഷം ഉപയോഗിക്കാം, 10 വർഷം ഉപയോഗിക്കാൻ പറ്റുന്ന ഓരോ പ്രൊഡക്റ്റുകളും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പല മേഖലകളിലായിട്ട്. അത് ഡ്രസ്സാവാം, നമ്മൾ ഉപയോഗിക്കുന്ന കൂളിംഗ് ഗ്ലാസ് ആവാം, ക്യാപ്പ് ആവാം, ഷൂ ആവാം, ചെരുപ്പ്, വാച്ച്, ഫുഡ് കഴിക്കുന്ന ഫുഡ്, അങ്ങനെ വേണ്ട എല്ലാ സംഭവങ്ങളും നമ്മൾ നിത്യോപയോഗ ജീവിതത്തിൽ നമ്മൾ ഉപയോഗിച്ചിട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ ചേഞ്ചസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ. ഇത് കഴിഞ്ഞാൽ അത് അടുത്തത്, അല്ലെങ്കിൽ അത് 2 ദിവസം ഒരു ഉപയോഗം കഴിഞ്ഞാൽ അടുത്ത ഉപയോഗം. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കാൻ സാധ്യതയുള്ള സംഭവങ്ങൾ നമ്മൾ സ്വയം ഒന്ന് കണ്ടെത്തുക. അത് ഭക്ഷണത്തിൻ്റെ മേഖലയിലാവാം, ഡ്രസ്സിൻ്റെ രീതിയിൽ മേഖലയാവാം, നമ്മൾ ഉപയോഗിക്കുന്ന മറ്റു എന്ത് സംഭവങ്ങളാണെന്നുണ്ടെങ്കിലും ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഏറ്റവും കൂടുതൽ നമ്മൾ ചേഞ്ചസ് വരുത്തിക്കൊണ്ടിരിക്കുന്ന, അപ്ഡേറ്റ് വരുത്തിക്കൊണ്ടിരിക്കുന്ന സാധനം എന്താണെന്ന് നോക്കുക. ഓക്കെ, അങ്ങനെ ഒരു സംഭവം. അപ്പം ഞാൻ ഉദാഹരണത്തിന് പറയുന്നത്, ഇപ്പോൾ പലരും എന്താണ് ഇപ്പം ഇന്ന് കഴിച്ച ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എന്ന് പറയുന്നത് ഫുഡ് ട്രൈ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കഴിച്ചതല്ല നാളെ കഴിക്കാൻ അവർ ആഗ്രഹിക്കുന്നത്. നാളെ ഒരു പുതിയ റെസ്റ്റോറൻറ്റ് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഫുഡ് എന്താണെന്ന് പരീക്ഷിക്കാനും കഴിച്ചു നോക്കാനും ടേസ്റ്റ് അറിയാൻ വേണ്ടി ട്രൈ ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഭക്ഷണം തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കഴിക്കൽ കുറവായിരിക്കും. അപ്പോൾ അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല ഓരോ ദിവസവും നല്ല നല്ല മോഡലും വെറൈറ്റീസും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ ആളുകൾ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതുപോലെ എന്തൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചേഞ്ചസ് വരുത്തിക്കൊണ്ടിരിക്കുന്ന സംഭവം, ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് നമ്മൾ ചൂസ് ചെയ്യുക, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുക. എന്നിട്ട് ആ ഒരു ഷോപ്പ് അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മൾക്ക് കിട്ടുന്ന കുറച്ച് ഐഡിയകളിൽ ഏതെങ്കിലുമൊക്കെ നമ്മുടെ പരിസരത്തോ നമ്മൾ തൊട്ടടുത്തുള്ള ടൗണിലോ സെൻട്രലിലോ അല്ലെങ്കിൽ കുറച്ച് ഹൈവേ ഒക്കെ ഇറങ്ങിയിട്ട് ഈ ഇത് ചെയ്യാൻ പറ്റുന്ന ഏരിയകളിൽ ഇങ്ങനത്തെ ഷോപ്പുകൾ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. അവിടെ എങ്ങനെയാണ് ബിസിനസ് നടക്കുന്നത് പരിശോധിക്കുക. ഇനിയിപ്പോൾ അവിടെ ഷോപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഷോപ്പ് നമ്മളവിടെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ അതിൻ്റെ അവിടെ എത്രത്തോളം ബിസിനസ് നടക്കുന്നുണ്ട്, അതിലെങ്ങനെയാണ് കസ്റ്റമേഴ്സിൻ്റെ ഒരു ഫ്ലോയിങ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഇനിയൊരു ബിസിനസ് ഒരു ഷോപ്പ് അവിടെ വന്നു കഴിഞ്ഞാൽ വർക്കൗട്ട് ആവുമോ എന്നുള്ളതൊക്കെ സ്റ്റഡി ചെയ്തുകൊണ്ട് നമ്മൾ അവിടെ ഒരു ഷോപ്പ് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ പലതും പെടാം കേട്ടോ. നിങ്ങൾക്ക് ചായക്കട ആവാം, അത് ഹോട്ടലാവാം, ചൈനീസ് ഫുഡാവാം, ഫാസ്റ്റ് ഫുഡാവാം, ഡ്രസ്സാവാം, സ്പാക്സസിൻ്റെ കടയാവാം, എന്തുമായിക്കോട്ടെ, ഷൂ, ചെരുപ്പ്, വാച്ചസ്. അപ്പോൾ എന്തൊക്കെയാണ് ആൾക്കാർ കൂടുതൽ ഉപയോഗിക്കാനും വാങ്ങി ഉപയോഗിക്കാൻ സാധ്യതയുള്ള സംഭവങ്ങളെ നമ്മൾ ചൂസ് ചെയ്ത് കണ്ടെത്തിയിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള ടൗണിൽ നമ്മൾ അങ്ങനെ ഷോപ്പ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ചിലപ്പോൾ അവിടെ ഓൾറെഡി അങ്ങനത്തെ ഒരു ഷോപ്പ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾക്ക് ഇനി നമ്മൾ ഷോപ്പ് കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ വർക്കൗട്ട് ആവുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ചിന്ത പൊട്ടത്തണം. കാരണം വെച്ചാൽ ഒരു ഷോപ്പ് ഉള്ളതിൻ്റെ പുറത്ത് മറ്റൊരു ഷോപ്പ് അവിടെ വന്നതിൻ്റെ പുറത്ത് ഒരിക്കലും എന്ത് ചെയ്യില്ല, നമ്മൾക്ക് ബിസിനസ് കിട്ടാതിരിക്കില്ല. കാരണം ഒന്നിലധികം ഷോപ്പുകളുള്ള സ്പോട്ടുകളിലേക്കാണ് ഇപ്പോൾ ഹോട്ടലിനെ നിരത്തി ഒരു 5 6 7 ഹോട്ടലുള്ളൊരു ഹബ്ബിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഫുൾ ഹോട്ടലുകളായിരിക്കും. പക്ഷെ എല്ലാ ഹോട്ടലിലും ബിസിനസ് ഉണ്ടാവും. അപ്പോൾ കൂടുതൽ ഒന്നിലധികം കടകൾ ഉള്ള ഒന്നിലധികം ഓപ്ഷൻസ് നമുക്കവിടെ ചൂസ് ചെയ്യാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെയാണ് പോകാൻ ശ്രമിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അതില്ലെങ്കിൽ ഇത്, ഇതില്ലെങ്കിൽ അതെന്നുള്ള രീതിയിൽ നമ്മൾ ഓപ്ഷൻസിന് കൂടുതൽ ഓപ്ഷൻസ് ഉള്ളിടത്താണ് നമ്മൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു കട ഉള്ളതിൻ്റെ പുറത്ത് മറ്റൊരു കട തുടങ്ങാൻ പറ്റാത്ത പ്രശ്നമൊന്നുമില്ല, നമുക്ക് തുടങ്ങാം. അത് നമ്മുടെ ഐഡിയ, നമ്മുടെ ബിസിനസ് സ്ട്രാറ്റജിയും കാര്യങ്ങളും, നമ്മൾ പ്രൊമോഷൻ പോലെ ഇരിക്കും നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ കസ്റ്റമർ കൊണ്ടുവരൽ വേറെ വിഷയമാണ്, അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട സംഭവമാണ്. പക്ഷെ ഇതുപോലെ ഓരോ ഐഡിയകളും നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് സ്വയം നമ്മളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമ്മളെന്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സംഭവങ്ങൾ എന്താണ്, അപ്പം അതിൻ്റെ ഒരു ഇത്, അത് നമുക്ക് ഈ പരിസരത്ത് അങ്ങനത്തെ കടകളുണ്ടോ, ഇല്ല, അപ്പോൾ ഉണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു കട സെറ്റ് ചെയ്യുക. അതിൻ്റെ ഹോൾസെയിൽ സംഭവങ്ങൾ എവിടെ നിന്ന് കിട്ടുക, അത് നമുക്ക് അവിടുത്തെ കിട്ടുമ്പോൾ അതിനെത്ര രൂപയാവും, നമ്മൾക്കത് ഇവിടെ കൊടുന്ന് വെക്കുമ്പോൾ ഇവിടെ എത്ര രൂപയ്ക്കാണ് അത് വിറ്റ് പോവുക, അപ്പോൾ അതിൻ്റെ മാർക്കറ്റിലത്തെ റേറ്റ്, റീറ്റെയിൽ മാർക്കറ്റ് റേറ്റൊക്കെ ഒന്ന് പരിശോധിക്കുക, ഹോൾസെയിൽ റേറ്റ് മാർക്കറ്റ് പരിശോധിക്കുക. ഒപ്പം തന്നെ അതിൻ്റെ ഒരു മാർജിനൊക്കെ നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു എത്ര ശതമാനം നമുക്ക് എത്ര ബിസിനസ് ചെയ്ത് ലാഭം കിട്ടാൻ കഴിയുമെന്നുള്ള സാധ്യത കണക്ക് കൂട്ടിയതിന് ശേഷം നമ്മളതിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബിസിനസ്സിൻ്റെ ഐഡിയകൾ തിരഞ്ഞിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കുറേ പോലെ ചുറ്റേണ്ട കാര്യമൊന്നുമില്ല. ഒരിക്കലും ഒരാൾ പറഞ്ഞതിൻ്റെ പുറത്ത് നീ ഇന്ന ബിസിനസ് ചെയ്യൂ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടില്ല, അപ്പോൾ എനിക്ക് നല്ല കച്ചവടമുണ്ട്, അല്ലെങ്കിൽ അവനക്ക് നല്ല കച്ചവടമുണ്ട്, അപ്പോൾ അതിൽ അതേപോലത്തെ ഒരു സാധനം നീ ചെയ്യ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ചെയ്ത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബിസിനസ് വിജയിക്കുന്ന പോലെ നമ്മൾ വിജയിക്കണമെന്നില്ല. കാരണം നമ്മളതിനെക്കുറിച്ച് അത്യാവശ്യം പഠിക്കണം. ചിലപ്പോൾ അവർ നമ്മളെക്കാളും നല്ല രീതിയിൽ പഠിച്ചിട്ടൊക്കെ ആയിരിക്കും അവർ തുടങ്ങിയിട്ടുണ്ടാവും. നമ്മളത് കണ്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലോപ്പിലേക്ക് പോവുള്ളൂ തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ സ്റ്റഡി ചെയ്യണം. സ്റ്റഡി ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ജസ്റ്റ് സ്വയം ഒന്ന് നിരീക്ഷിച്ചതിന് ശേഷം നമ്മൾക്ക് മനസ്സിലാവും. ഏതെങ്കിലും ഒരു പോയിന്റ് നിങ്ങൾക്ക് കിട്ടും, ഷുവറാണ്. അത് നിങ്ങൾക്ക് ചെയ്യാൻ പ്രാപ്തിയുള്ള, നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബിസിനസ് ഓപ്ഷൻ നിങ്ങൾക്ക് എന്തായാലും ആ ഒരു മേഖലയിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ഒന്ന് ചിന്തിച്ച് നോക്കുക, ആലോചിച്ച് നോക്ക്, എന്ത് ബിസിനസ്സാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കിയിട്ട് പറയും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.